എല്ലാത്തിനും അനുവദിച്ചതിനു ശേഷം എന്നെ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് കൃത്യസമയത്ത് എതിർക്കാനും പ്രതികരിക്കാനുള്ള തന്റേടം കാണിക്കണം എന്നും നടി ഇനിയ. malayalam ത്തിലെ പ്രമുഖ നടി കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ട സംഭവം തീർത്തും ഭീതിജനകമായ സാഹചര്യമാണ് ഉള്ളതെന്നും ഇനിയ അഭിപ്രായപ്പെട്ടു. തീർച്ചയായും പേടിക്കേണ്ട ഒന്ന് തന്നെയാണത്. ഞാൻ ഒറ്റയ്ക്ക് ഒരിടത്തും പോകുന്ന ആളല്ല. ഒറ്റയ്ക്ക് യാത്ര ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. എല്ലാവരും നന്മ മാത്രം ആഗ്രഹിക്കുന്നവരല്ല. പിന്നെ വരാനുള്ളത് വഴിയിൽ തങ്ങില്ല. ഞാൻ സുരക്ഷിതയാണ്. എനിക്കങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന ആത്മവിശ്വാസമൊന്നുമില്ല. കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ട നടിയുടെ നിലപാടിലെ ബോൾഡ്നെസ്സിനെ ഞാൻ പ്രശംസിക്കുന്നു. അവരത് മൂടിവെക്കാതെ തുറന്നു പറഞ്ഞതിലും സ്വാഭാവിക ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതിലും ഒരുപാട് സന്തോഷമുണ്ട്. എനിക്കിതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇതിന്റെ മറ്റൊരു വശം പറഞ്ഞാൽ എൻ്റെ മുറിയിലേക്ക് ഒരാൾ കടന്നു വരണമെങ്കിൽ ഞാൻ മുറിയുടെ വാതിൽ തുറന്നു കൊടുക്കണമല്ലോ. ഞാൻ കൂടി സമ്മതിക്കാതെ എൻ്റെ പ്രൈവറ്റ് സ്പേസിലേക്ക് ആരും വരില്ല. തൻ്റെ ഇടത്തോടെ ദൃഢമായി ആത്മവിശ്വാസത്തോടെ നിന്നാൽ ആരും നമ്മെ ഓവർടേക്ക് ചെയ്യില്ല. എല്ലാത്തിനും അനുവദിച്ചതിന് ശേഷം എന്നെ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കൃത്യസമയത്ത് എതിർക്കാനും പ്രതികരിക്കാനുള്ള തൻ്റെ ഇടം കാണിക്കണം. എൻ്റെ നേരെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അതൊരു അഹങ്കാരമല്ല. അമ്മയും അച്ഛനും കൂടെയുണ്ട് എന്ന ആത്മവിശ്വാസമാണ് എൻ്റെ കരുത്ത്. സെറ്റിൽ ആരെങ്കിലും മോശമായി സംസാരിച്ചാൽ നോക്കിയാൽ എല്ലാവരും കേൾക്കെ ഞാൻ പ്രതികരിക്കും. വീട്ടിൽ പറയുകയും ചെയ്യും. അവരെ ഒളിക്കുന്നതൊന്നും എൻ്റെ ജീവിതത്തിൽ ഇതുവരെയില്ല. ദൈവാനുഗ്രഹം കൊണ്ട് ഇതുവരെ പ്രൊഫഷണൽ ലൈഫിൽ ഒരു തിക്താനുഭവം ഉണ്ടായിട്ടില്ല. ഇനിയുള്ള കാര്യത്തിൽ നമുക്കൊരു ഗ്യാരണ്ടിയും പറയാനാകില്ല. ഇനിയെ പറഞ്ഞു നിർത്തുന്നു. Entertainment desk, Video Strawberry.